ഒന്നര വർഷമെടുത്തു ഒരു മുഖ്യമന്ത്രിക്ക് തന്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ. പശ്ചാത്താപത്തോടെ മാപ്പിരന്ന മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ കള്ളക്കണ്ണീരിനെതിരെ രാജ്യം മുഴുവൻ വിമർശന ശരങ്ങൾ എറിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നിന് ആരംഭിച്ച് ഇപ്പോഴും തുടരുന്ന വംശീയ കലാപത്തിൽ ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറഞ്ഞത് കഴിഞ്ഞ വർഷത്തിന്റെ അവസാന സായാഹ്നത്തിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ആകെ കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വൃത്തികെട്ട പ്രതികരണമായി ആ മാപ്പപേക്ഷയെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഒന്നര വർഷത്തിലധികം ആ സംസ്ഥാനത്ത് പരസ്പരം കൊന്നും കൊടുത്തും ചില സമുദായങ്ങൾ പോരടിക്കുകയായിരുന്നു. ഇത്ര നാളും ആ കലാപത്തിന് പിന്നിൽ നിന്ന് പിന്തുണ നൽകിയ മുഖ്യമന്ത്രിയാണ് പുതുവർഷത്തിൽ മുതലക്കണ്ണീരുമായി രംഗത്ത് വരുന്നത്. വർഷാവസാനം മുഖ്യമന്ത്രി നടത്തിയ മാപ്പപേക്ഷയാകട്ടെ ആത്മാർത്ഥതയുടെ കണിക പോലുമില്ലാത്തതെന്ന് വ്യക്തമാണ്. നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഈ വർഷം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ സംസ്ഥാനത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ മണിപ്പൂരിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നിരവധി പേർക്ക് പ്രിയപ്പെട്ടവർ നഷ്ടമായി, വീടുപേക്ഷിച്ച് പോകേണ്ടി വന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ അതിനൊപ്പം പറഞ്ഞ കാര്യങ്ങൾ വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണെന്നതാണ് പ്രസ്താവനയിലെ പൊള്ളത്തരത്തെ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ മൂന്നാല് മാസമായി സംസ്ഥാനം സമാധാനത്തിലൂടെ കടന്നു പോകുന്നത് പ്രതീക്ഷ നൽകുന്നു എന്നതാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ സംസ്ഥാനത്ത് സാധാരണ നില പുനഃസ്ഥാപിക്കുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. തുടർന്ന് മുഖ്യൻ പറഞ്ഞ കാര്യം കൂടിയാണിത്. കഴിഞ്ഞ മൂന്ന് മാസമായി സംസ്ഥാനത്ത് സമാധാന നിലയുണ്ടെന്ന് ഏത് കണക്കിലാണ് അല്ലെങ്കിൽ ആരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് പക്ഷേ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടേയില്ല. നവംബർ പത്തിനാണ് കുക്കി വിഭാഗത്തിൽപ്പെട്ട പതിനൊന്ന് പേരെ സുരക്ഷാ സേന വെടിവെച്ചു കൊന്നത്. ഇതിന്റെ തുടർച്ചയായി തട്ടിക്കൊണ്ടുപോയ മെയ്തേ വിഭാഗത്തിൽപ്പെട്ട ചിലരുടെ മൃതദേഹങ്ങൾ അയൽ സംസ്ഥാനമായ അസമിലെ പുഴകളിൽ ഒഴുകി നടന്നതിനും സംസ്ഥാനം സാക്ഷ്യം വഹിച്ചു. മുഖ്യമന്ത്രി മാധ്യമ പ്രതിനിധികളെ വിളിച്ചുകൂട്ടി മാപ്പപേക്ഷ നടത്തിയ അതേ സായാഹ്നത്തിൽ കാങ്പോക്പിയിൽ കുക്കി വനിതകളും സുരക്ഷാ സേനയും ഏറ്റുമുട്ടിയെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. സമാധാനം പുലരുമെന്ന് മുഖ്യമന്ത്രി പ്രത്യാശ പുലർത്തിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ദിനത്തിൽ ഇംഫാൽ പടിഞ്ഞാറ് ജില്ലയിലെ കതങ് ബാൻഡ് മേഖലയിൽ അക്രമമുണ്ടായെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മണിപ്പൂരിലെ സമാധാനം അരികെ എങ്ങുമല്ലെന്നാണ് ഇതിലൂടെ തെളിയുന്നത്. അതേസമയം മുഖ്യമന്ത്രി വൻ പരാജയമാണെന്ന് പ്രതിപക്ഷം മാത്രമല്ല ഭരണകക്ഷിയായ ബി ജെ പിയിലെ പത്തോളം അംഗങ്ങളും ആവർത്തിച്ചു പറഞ്ഞിട്ടും മുഖ്യമന്ത്രിയിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കേന്ദ്ര ഭരണാധികാരികളിൽ നിന്ന് പോലും പ്രതികരണം വന്നില്ലെന്നതും വാസ്തവമാണ്. മണിപ്പൂരിൽ കലാപം ആളിപ്പടരുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റെയ്സിനക്കുന്നിലെ രാജ്ഭവനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും മഹാമൗനത്തിലായിരുന്നു. കുക്കി വനിതകളെ നിരത്തി നഗ്നരാക്കി നടത്തി പിന്നീട് ബലാത്സംഗം ചെയ്ത് കൊന്നതിന്റെ വിവരങ്ങൾ ആഴ്ചകൾ പിന്നിട്ട് പുറത്തു വന്നപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യസഭാ ലോക്സഭാ സമ്മേളനങ്ങളിൽ എന്തെങ്കിലും പറയുന്നതിന് മോദി തയ്യാറായില്ല. ഒടുവിൽ വൻ പ്രതിഷേധമിരമ്പിയപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാനെ താരതമ്യം ചെയ്താണ് മോദി കണ്ണീർ പൊഴിച്ചത്. അവിടെയും സ്ത്രീകൾക്കെതിരായി ഏറ്റവും അധികം അതിക്രമങ്ങൾ നടക്കുന്ന യു പിയോ മധ്യപ്രദേശോ ആയിരുന്നില്ല മോദിയുടെ ലക്ഷ്യം. അത്തരം നാണംകെട്ട പ്രസ്താവനകളെ കവച്ചു വെക്കുന്ന നിലപാടാണ് മണിപ്പൂർ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകുന്നത്. എന്തായാലും മുഖ്യനെ ഓൺ എയറിൽ നിർത്തുകയാണ് മണിപ്പൂരിലെ എം എൽ എമാർ എന്നത് ഒരു സത്യമുള്ള കാര്യമാണ്.